Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കുടിവെള്ളമില്ലാത്തതിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച വീട്ടമ്മമാർ. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ട്, പത്ത് വാർഡുകളിലുള്ളവരാണ് സി പി ഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചത്.
കുടിവെള്ളം എവിടെ? എവിടെ കുടിവെള്ളം? ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! നാണക്കേട്, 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 നാണക്കേട്!
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ മിക്ക മേഖലകളിലും കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. ചുവന്ന മണ്ണിൻകുന്ന്, കിളിക്കോട് കോളനികളിൽ കുടിവെള്ളം എത്തിയിട്ട് ഒരു മാസം പിന്നിട്ടു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലമാണ് വെള്ളം ലഭിക്കാത്തതെന്നാണ് സി പി ഐ എം ആരോപണം. ഇതേ തുടർന്നാണ് വീട്ടമ്മമാർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്.
ഞങ്ങൾക്ക് വെള്ളത്തിന് യാതൊരു ബന്ധവുമില്ല. ഒന്നര മാസമായി ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും തിന്ന പാത്രം ഇന്ന് രാവിലെ ഞാൻ എഴുന്നൂറ് കൊടുത്തിട്ട് ആയിരം ലിറ്റർ വെള്ളം അടിച്ചിട്ടാണ് കഴുകിക്കണത്. കക്കൂസ് പോകാൻ ആരോടെങ്കിലും ഒരു തുള്ളി വെള്ളം കൊണ്ടുവരും, അങ്ങനെ തന്നെ കഴിയണേ. അപ്പോൾ ഒരാമക്കളില്ല, വേറുള്ളവർ പറയല്ല ഈ കുട്ടികളൊന്നും അല്ലാതെ. അപ്പം അങ്ങനെ ഞങ്ങളെ കിളിക്കോട് ഭാഗം പറ്റ വരണ്ട് കിടക്കുകയാണ്.
അപേക്ഷ കൊടുത്തു പോകുന്ന പരിപാടിയാണ്. അപേക്ഷ എന്നുള്ളത് ഒരു മെമ്പർ അറിയിക്കുമ്പോൾ ആ മെമ്പർ ഇവിടെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഒരു മെമ്പർ എടുത്ത് അത് അറിയിക്കാനുള്ളൊരു പിന്നെ ഇതവർ കാണിക്കണ്ടേ? ഇതൊന്നുമില്ലാതെ ഇപ്പോൾ ഇത്രയും പ്രയാസപ്പെട്ടിട്ട് വരുമ്പോഴും ഒരു വെള്ള പേപ്പറിൽ നിങ്ങളൊരു അപേക്ഷ തന്നിട്ട് പോയി കൊള്ളിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അപേക്ഷ കൊടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറം ഞങ്ങൾക്ക് കുടിവെള്ളം ഇന്ന് കുടിക്കാനുള്ള കുടിവെള്ളം അവിടെ എത്തണം. അതിന് അതിനൊരു തീരുമാനമാകാതെ ഇവിടുന്ന് ഇപ്പോൾ വന്നിട്ടുള്ള അമ്മമാരും ഞങ്ങളാരും പിരിഞ്ഞു പോവില്ല. ഈ തീരുമാനം അറി പിന്നെ ഇതിനൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ ശക്തമായ സമരം ഞങ്ങൾ ഇവിടുന്ന് എണീ ഇവിടെ എല്ലാവരും ഇരിക്കുകയാണ്. ഇവിടെ ഭക്ഷണങ്ങളടക്കം പാകം ചെയ്തുകൊണ്ട് ഇരിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതെ ഉപരോധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലായിരുന്നു സി പി ഐ എം നേതൃത്വവും കുടുംബങ്ങളും. പിന്നീട് കരുവാരകുണ്ട് പോലീസെത്തി പ്രതിഷേധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
അഭിവാദ്യങ്ങൾ! സമരത്തിന്റെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! ന്യായമായ ആവശ്യം, ന്യായമായ ആവശ്യം, സമരം ചെയ്ത് നേടിയെടുത്ത്.
ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാകാത്ത ഭരണസമിതിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലേതെന്ന് C P I M area centre അംഗം വി അർജുൻ പറഞ്ഞു. ശനിയാഴ്ച മുതൽ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും സി പി ഐ എം നേതൃത്വം പറഞ്ഞു.
സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയാണ് ഇവർ ഇപ്പോൾ പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം വരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഭരണസമിതിക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടങ്ങൾ വരുന്ന ആളുകൾ നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഇത് താൽക്കാലികമായിട്ടാണ് ടാങ്കർ വഴി വെള്ളം എത്തിക്കുന്നത്. നമ്മുടെ പ്രദേശത്തേക്ക് വെള്ളം ഇനിയും ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ചില പ്രയാസങ്ങളുണ്ടാവും. ആ ഘട്ടത്തിൽ ആവശ്യമായ പ്രക്ഷോഭങ്ങൾക്ക് സി പി എം നിങ്ങളുടെ മുന്നിൽ നിന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Local committee secretary Kiliyath Muhammad, P Suchitra, K P Nijesh, V Sivadasan, P Hamza, C P Bibin, K V Sudhin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.